Hi friends, NewGen IRONSMITH ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു സബ് ഊഫറൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബാസ് പൊതുവെ കുറവാണ് എങ്കിൽ അത് കൂട്ടാനായിട്ടുള്ള അഞ്ച് ടിപ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കും മുമ്പേ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഈശ്വര.
അപ്പോൾ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള sub woofer വാങ്ങി ഉപയോഗിക്കുക എന്നതാണ്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ആയിരം രൂപ രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന വില കുറഞ്ഞ sub woofer ഉപയോഗിച്ചിട്ട് ബാസ് കുറവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാങ്ങുന്ന സമയത്ത് നല്ലത് തന്നെ വാങ്ങുക. എന്നാലേ ലോ ഫ്രീക്വൻസി സബ് ഊഫറിലൂടെ പതർച്ചയും ചിലപ്പം ഇല്ലാതെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വില കുറഞ്ഞതും നല്ല ക്വാളിറ്റി ഉള്ളതുമായ sub woofer നമ്മുടെ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ sub woofer വാങ്ങുന്ന സമയത്ത് അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് വാങ്ങേണ്ടതാണ്. sub woofer വാങ്ങേണ്ട സമയത്ത് നമ്മൾ ഓർക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റിയുള്ള സബ് ഊഫറിൽ നിന്ന് മാത്രമേ ക്വാളിറ്റിയുള്ള ബാസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആംപ്ലിഫയറും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങി ഉപയോഗിക്കേണ്ടതാണ്. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ക്വാളിറ്റി ആംപ്ലിഫയർ ഉപയോഗിക്കുക എന്നതാണ്. അതായത് അമ്പത് വാട്ട്സ് സബ് ഊഫറിന് ഒരു നൂറ് വാട്ട്സ് ആർ എം എസ് കിട്ടുന്ന ആംപ്ലിഫയറെങ്കിലും നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അതിൽ കൂടുതൽ കൊടുത്താൽ സബ് ഊഫറിൽ ചിലപ്പം പതർച്ചയുമൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ നൂറ് വാട്ട്സ് സബ് ഊഫറിന് അമ്പത് വാട്ട്സ് ആമ്പ് കൊടുത്താൽ അതും ഇതുപോലെ പതർച്ചയും ക്ലിപ്പിങ്ങും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ലോ ഫ്രീക്വൻസി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ആർ എം എസ് മാച്ച് ചെയ്ത് തന്നെ ആംപ്ലിഫയറും സബ് ഊഫറും വാങ്ങി നമ്മൾ കണക്ട് ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്. അത്രയ്ക്കും ക്വാളിറ്റി നോക്കിയാണ് നമ്മൾ ആംപ്ലിഫയറൊക്കെ വാങ്ങുന്നതെങ്കിൽ നമ്മളൊരു ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു ആംപ്ലിഫയർ അസംബിൾ ചെയ്തെടുക്കുന്നതാകും നല്ല sub woofer ബാസിനും അതുപോലെ തന്നെ ക്ലാരിറ്റി ആഡിയോ കിട്ടാനും നമുക്ക് ഏറ്റവും നല്ലത്. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ sub woofer പ്ലേസ്മെൻ്റ് ആണ്. നമുക്ക് തോന്നുന്ന സ്ഥലത്ത് sub woofer വെച്ചിട്ട് നല്ല ക്വാളിറ്റി ബാസ് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും കിട്ടില്ല. അതിന് അതിൻ്റേതായ പ്ലേസ്മെൻ്റ് ഉണ്ട്. ഓരോ വ്യക്തിയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ടോൺ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ sub woofer ഏത് സ്ഥലത്ത് വെക്കുമ്പോഴാണ് എന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. sub woofer എങ്ങനെ പ്ലേസ്മെൻറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. sub woofer പൊതുവിൽ എല്ലാവരും ഏതെങ്കിലും റൂമിൻ്റെ കോർണറിലോ അല്ലെങ്കിൽ ഹാളിൻ്റെ സെൻറ്റർ ഭാഗത്തോ ഒക്കെ ആയിരിക്കും പ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ sub woofer ഉപയോഗിക്കുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതിക്കനുസരിച്ച് ആണ് നമ്മൾ ഈ sub woofer പ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൃത്യമായ പ്ലേസ്മെൻറ്റിൽ sub woofer വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ ഡെപ്തുള്ള ബാസ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പ്ലേ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫയൽ ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ninety K B P S ഫയലൊക്കെ play ചെയ്തിട്ട് അതിൽ നിന്നും പഞ്ച് ബാസ് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ കിട്ടുന്ന ബാസ് പതറുന്ന ബാസ് ആയിരിക്കും. ഏറ്റവും നല്ലത് മുന്നൂറ്റി ഇരുപത് കെ ബി പി എസോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്താറ് കെ ബി പി എസോ ഫയൽസ് ഉപയോഗിക്കുന്നതാണ്. ഇതിലും ക്വാളിറ്റിയുള്ള ഫയൽസ് നമുക്ക് കിട്ടാനുണ്ട്. അതായത് എഫ് എൽ എ സി പോലുള്ള കൂടിയ ഫയലുകൾ. ഇത്തരത്തിലുള്ള ഫയലുകൾ നമുക്ക് ഓൺലൈനിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് പ്ലേ ചെയ്താൽ നിങ്ങൾക്ക് ബെസ്റ്റ് ക്ലാരിറ്റി ഓഡിയോ കിട്ടുന്നതാണ്. ഇങ്ങനെയുള്ള ലോ ക്വാളിറ്റി ഫയൽസ് പ്ലേ ചെയ്യുന്നത് വഴി പതറുന്ന ബാസും അതുപോലെ തന്നെ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത വോക്കലുമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എന്താണോ ഇൻപുട്ടായി കൊടുക്കുന്നത് ആ കൊടുക്കുന്ന ഫയലിൻ്റെ ക്വാളിറ്റി മാത്രമേ നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള ഫയലുകൾ പ്ലേ ചെയ്യാനായിട്ട്. അഞ്ചാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു ചെറിയ എട്ട് ഇഞ്ച് sub woofer ഉണ്ടെന്ന് കരുതുക. അതിൽ നിന്നും ഒരു പന്ത്രണ്ട് ഇഞ്ച് സബ് ഊഫറിൻ്റെ ബാസ് ക്വാളിറ്റി കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി അതിനുവേണ്ടി നമ്മൾ sub woofer ബോക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പോളിഫില്ല് പോലുള്ളവ sub woofer ബോക്സിൽ അറേഞ്ച് ചെയ്താൽ sub woofer സബ് ഊഫറിൽ നിന്നും വരുന്ന പതർച്ച പോലുള്ളവ ഇല്ലാതാകാനും ഇത് സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പോളിഫില്ലുകൾ ബോക്സിൽ കുത്തി നിറയ്ക്കാതെ ആ ബോക്സിൽ സ്യൂട്ടാകുന്ന രീതിയിൽ ഫെവി ബോണ്ട് പോലുള്ള ഗമ്മുകൾ ഉപയോഗിച്ച് വളരെ നീറ്റായി ഒട്ടിച്ച് ചേർക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി കിട്ടുന്ന ബാസിന് കൂടുതൽ ഡെപ്തും പതറിച്ചയും ചിലപ്പും എന്നിവ ഒഴിവായി കിട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള സബ് ഊഫറിൽ നിന്നും മാക്സിമം ബാസ് കിട്ടാനായിട്ടുള്ള അഞ്ച് ടിപ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.